എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിൽ എന്തെങ്കിലും കലാപം നടക്കുകയാണെങ്കിൽ ഏതെങ്കിലും രാജ്യത്ത് കുറച്ച് യുവജന സംഘടനകൾ, യുവാക്കളൊക്കെ ചേർന്നിട്ട് അവിടെ ഭരിക്കുന്ന പാർട്ടിയെ ഭരണത്തിൽ നിന്ന് പുറത്താക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും കലാപങ്ങളോ എന്തെങ്കിലും ഒരു പ്രക്ഷോഭങ്ങളോ ഒരു പ്രതിഷേധമോ ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടല്ലോ, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയോ? ഇവിടുത്തെ സുഡാപ്പികൾ, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ സുഡാപ്പികൾ ആദ്യം ചെയ്യുന്നത് വെച്ചാൽ അവിടെ അവർ സോഷ്യൽ മീഡിയ കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ഇത്തരം വരുന്ന വീഡിയോ വാർത്തകളുടെ അടിയിൽ വരുന്ന കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, അവരുടെ സുഡാപ്പികൾ എന്ന് വേണമെങ്കിൽ പറയാം, അവരൊക്കെ പറയും ഇത് അടുത്തത് ഈ ഇത്തരം പ്രക്ഷോഭങ്ങൾ അടുത്തത് വരാൻ പോകുന്ന ഇന്ത്യയിലാണ്, നരേന്ദ്രമോദിക്ക് രാജ്യം വിടേണ്ടി വരും. അതിന് ഏറ്റവും വലിയ അടുത്ത ഉദാഹരണമാണ് നേപ്പാൾ. നേപ്പാൾ നമുക്കറിയാം, അവിടെ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് അവിടുത്തെ KP Sharma Oli എന്ന് പറയുന്ന പ്രധാനമന്ത്രി അവിടെ രാജിവെച്ചു, ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. ഈ പ്രധാനമന്ത്രി തന്നെ ദുബായിൽ അഭയം തേടി. അപ്പോൾ അവിടെ എന്താണ് ചെയ്തത്, അവിടെ എന്താണ് സംഭവിച്ചത്? അപ്പോൾ അവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ അവിടെ വലിയ രീതിയിൽ രാജ്യത്ത് വലിയ രീതിയിലുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അവിടുത്തെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് പല പല കാര്യങ്ങളും അവർ ചെയ്യുന്നു. അപ്പോൾ അവരെന്താ ചെയ്തത്? അവിടുത്തെ നേപ്പാൾ സുപ്രീം കോടതി പറഞ്ഞു, ഇത്തരം സോഷ്യൽ മീഡിയ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് രാജ്യത്ത് പല നിയമങ്ങൾ വരേണ്ടിയിരിക്കുന്നു. അതായത് ഇനി ഇൻ കേസ് എന്തെങ്കിലും സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാജ്യത്തെ ജനങ്ങൾ എവിടെ പരാതിപ്പെടും? അപ്പോൾ അവരെ പരാതിപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സംവിധാനം ഇവിടെ വേണമെന്ന് സുപ്രീം കോടതി അവിടുത്തെ ഭരിക്കുന്ന ഈ ഒലി ശർമ്മയോട് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു പുതിയ നിയമം കൊണ്ടുവരുന്നു. ഈ നേപ്പാളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സോഷ്യൽ മീഡിയ ഇതും കമ്പനികളും നേപ്പാളിൽ രജിസ്റ്റർ ചെയ്യണം. നേപ്പാളിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്നുണ്ടോ, അവർക്ക് എല്ലാവർക്കും ഒരു ലെയ്സൺ ഓഫീസർ വേണം. അതായത് നാളെ എന്തെങ്കിലും സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിളിൻ്റെ അടുത്തോ ട്വിറ്ററിൻ്റെ അടുത്തോ മറ്റേ മെറ്റ അടുത്തോ പരാതിപ്പെടണമെങ്കിൽ US-ൻ്റെ ആ ഒരു ജൂറിസ്ഡിക്ഷനിലേക്ക് പോകേണ്ടി വരും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, നേപ്പാളിൽ തന്നെ അവരുടെ ഒരു സെർവറോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇപ്പോൾ ഇന്ത്യയിൽ മുമ്പ് narendra modi വന്നതിന് ശേഷം 2018 19 കാലങ്ങളിൽ ചെയ്തിരുന്നു അത്തരം കാര്യങ്ങൾ. അതായത് അവരുടെ എല്ലാ കാര്യങ്ങളും ഇൻ കേസ് ഞാൻ ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്തെങ്കിലും ഒരു കേസ് വന്നു, അപ്പോൾ എന്താ പറയണ്ടത്, കേസ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടൊരു കേസ് വന്നു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പരിഗണന വന്നു കഴിഞ്ഞാൽ ആദ്യം എന്താ ചെയ്യുക? ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ഫേസ്ബുക്കിൻ്റെ ഒരു പ്രശ്നം വന്നു. ഫേസ്ബുക്കിൻ്റെ അടുത്ത് പറയുന്നത് എനിക്ക് ഇന്നാളുടെ ഡാറ്റ വേണം, അവർ മോശം രീതിയിൽ കമൻറ്റ് ചെയ്തു, അവർ ആൻറ്റി നാഷണൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട്, അവരുടെ ഫുൾ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും തരാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഞങ്ങളുടെ സെർവർ US-ലാണുള്ളത്. US-ൻ്റെ അവിടുത്തെ ലോ വെച്ചിട്ട് എനിക്ക് പെട്ടെന്ന് അവരുടെ ഒരു യൂസർ പ്രൈവസി പോളിസി നമുക്ക് പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും, അതുകൊണ്ട് നമുക്കിത് തരാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ ഇവരുടെ സെർവറും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസും എല്ലാം US-ലാണുള്ളത്. അപ്പോൾ എന്താ പറയേണ്ടത്, ഇന്ത്യ ആ സമയത്ത് പറഞ്ഞു ഇവിടെ നിങ്ങൾ നമുക്ക് ചോദിക്കുമ്പോൾ കിട്ടണം, എല്ലാ കാര്യങ്ങളും വേണം, ഇല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ബാൻ ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ മസിലൊന്നും പിടിച്ചില്ല. ഇന്ത്യ പോലത്തെ വലിയ 145 കോടി ജനങ്ങളുള്ളൊരു മാർക്കറ്റിൽ ഇത്തരം സോഷ്യൽ മീഡിയ ആൾക്കാർക്ക് അവിടുത്തെ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അത് ഇന്ത്യയുടെ കാര്യം. ഇതേ അവസ്ഥ തന്നെയായിരുന്നു നേപ്പാളിലുണ്ടായിരുന്നത്. അപ്പോൾ സുപ്രീം കോടതി ഭരിക്കുന്ന ഗവൺമെൻറ് പറഞ്ഞിരുന്നു, അതായത് ഇൻ കേസ് ഒരു യൂസർ വന്ന് പറയുകയാണ് എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, അതായത് എനിക്ക് എൻ്റെ പ്രൈവസി പോളിസി പ്രൊട്ടക്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് US-ൽ ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. അവിടെ നേപ്പാൾ രജിസ്റ്റർ ചെയ്യണ എല്ലാ കമ്പനിയും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർ ഒരു ഡെഡ് ലൈൻ കൊടുത്തു. ആ ഡെഡ് ലൈൻ കൊടുത്തതിന് ശേഷം ഒരു കമ്പനിയും അവിടെ നേപ്പാൾ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായില്ല. അതിനുശേഷം വലിയ രീതിയിൽ ജെൻ സെഡ്, അതായത് ജെൻസി എന്നാണ് പറയുന്നത്, ശരിക്കും ജനറേഷൻ സെഡ് ഇസഡ് എന്നുള്ളൊരു പേരാണ് അതിനുള്ളത്. അപ്പോൾ ആ ഒരു പ്രക്ഷോഭം അവിടെ പൊട്ടിപ്പുറപ്പെട്ടു. അവിടുത്തെ ഗവൺമെൻറ് തന്നെ ഇപ്പം പ്രധാനമന്ത്രിക്ക് പോലും അവിടെ രാജ്യം വിടേണ്ടി വന്നു. ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ ദിവസം രാജിവെച്ചു. മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയെ പച്ചക്ക് അവർ കൊളുത്തി ഇത്. അപ്പോൾ ഇവരെ ആവശ്യം എന്ന് വെച്ചാൽ ഒരുപാട് 27 സോഷ്യൽ മീഡിയ ഇത് ബാൻ ചെയ്തിരുന്നു. ആ ബാൻ ചെയ്തതിനു ശേഷമുള്ള ഒരു വലിയ പ്രക്ഷോഭമായിരുന്നു. അത്തരത്തിലുള്ള പ്രക്ഷോഭം ചെയ്യുന്ന ഒരാൾക്കാർ എന്തിനാണ് ഈ മുൻ പ്രധാനമന്ത്രി ഭാര്യ പോലും പച്ചക്ക് കൊളുത്തുന്ന ഒരു കാര്യത്തിലേക്ക് എന്താ പറയണ്ടത് പോയത്? അപ്പോൾ ഇവിടെ വലിയ പ്രസക്തമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, എല്ലാ സുഡാപ്പികളും പറയും ലോകത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അവർ ആദ്യം പറയുക ഇത് അടുത്ത് നടക്കുന്ന ഇന്ത്യയിലാണ്, narendra modiക്ക് രാജ്യം വിടേണ്ടി വരും. എടാ ഞാനൊരു കാര്യം പറയട്ടെ, narendra modiക്കോ ഇന്ത്യ ഒരിക്കലും ഒരു ബംഗ്ലാദേശോ ഒരു ശ്രീലങ്കയോ ഒരു നേപ്പാളോ ആവില്ല. അത് 100% ഗ്യാരണ്ടിയാണ്. എന്താണെന്നറിയോ? എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു പോലീസോ ഒരു സൈന്യമോ അല്ല ഇന്ത്യയിലുള്ളത്. പിന്നെ അത് മാത്രമല്ല, അതൊരു കാര്യം, ഒന്നാമത്തെ ഒരു കാര്യം. പിന്നെ അത് മാത്രമല്ല, രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഇവിടെ ഭരിക്കുന്നത് narendra modiയാണ്. അതിലുപരി പ്രൈമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അതിലുപരി അതിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ RSS എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ആ സംഘടന ഉള്ളിടത്തോളം കാലം ഇവിടെ എന്താ പറയുക, ഒരു ശ്രീലങ്കയോ ഒരു ബംഗ്ലാദേശോ ഒരു നേപ്പാളോ ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല. അതായത് എന്ത് തന്നെയായാലും ഇപ്പോൾ കാലാപാനി സിനിമയിൽ മോഹൻലാൽ പറയുന്നുണ്ട്, രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ഇവിടെ നാഷണലിസം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ആൾക്കാർക്ക് സിരകളിലുള്ളതാണ്. അത് ഭയങ്കരമായ മറ്റ് ഒരു രാജ്യത്തും ഇല്ലാത്ത രീതിയിലൊരു നാഷണൽ ദേശീയത നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. എന്തെങ്കിലും നമ്മുടെ രാജ്യത്ത് ബാധിക്കുന്ന പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ ദേശീയത ഉണരും. ആ ദേശീയത ഉണർന്നിട്ട് ഒറ്റക്കെട്ടായിട്ട് രാജ്യം അവരെ നേരിടും. ഇനി ആര് എന്ത് ഡീപ് സ്റ്റേറ്റില ഏത് ഡൊണാൾഡ് ട്രംപ് വിചാരിച്ചു കഴിഞ്ഞാലും ഇന്ത്യ ഒരു നേപ്പാളോ ബംഗ്ലാദേശോ ഒന്നും ആവാൻ പോകുന്നില്ല. അതാണ് പറഞ്ഞത്, 1000 രാഹുൽ ഗാന്ധിമാർ വിചാരിച്ചു കഴിഞ്ഞാലും ഇന്ത്യ ഒരു നേപ്പാളോ ബംഗ്ലാദേശോ ഒരു ശ്രീലങ്കയോ ആക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. അപ്പോൾ ഇവിടെ പലവിധ സംവിധാനങ്ങളുണ്ട്, പലവിധ ലേയേഴ്സായിട്ടുള്ള സംവിധാനങ്ങൾ നമുക്ക് പൂർവികരുമായും എന്താണ് ആ തരത്തിലുള്ള ഒരു ആർജിച്ച ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇന്ത്യക്കുണ്ട്. അതിൽ പല പല, അതാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് RSS ആണ്, ഒന്ന് ഇവിടുത്തെ ജനങ്ങൾ അവരുടെ ജന്മന അവർക്ക് കിട്ടുന്ന ഒരു ദേശീയത, ഒരു നാഷണലിസം. എന്തിൻ്റെ പ്രശ്നം രാജ്യത്തെ വിഘടിപ്പിക്കുന്ന പല പല കാര്യങ്ങൾ വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറും. അപ്പോൾ ഇവിടെ പല പല കാര്യങ്ങൾ ഇവരൊക്കെ ചെയ്ത് നോക്കി ഒന്നും നടന്നില്ല. അപ്പം 2024 ഇലക്ഷനിലുണ്ടല്ലോ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് കിണഞ്ഞ് പരിശ്രമിച്ച് നോക്കി ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയിട്ട് എന്തെങ്കിലും ഇതാക്കിയിട്ട് ഒരു വേറെ ഇത് കൊണ്ടുവരാൻ വേണ്ടി narendra modi പവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ കിണഞ്ഞ് പരിശ്രമിച്ച് നോക്കി. ഒന്ന് ആലോചിച്ച് നോക്കി, 2016 narendra modi അധികാരത്തിൽ വരുന്നത് എന്ന് വെച്ചാൽ BJPക്ക് ഒറ്റക്ക് ഭൂരിപക്ഷമുണ്ട്. 2019 സമാനമായ സാഹചര്യമാണ്. പക്ഷേ 2019 അല്ല 2024 വരുമ്പോൾ ഡീപ് സ്റ്റേറ്റ് നന്നായിട്ട് പരിശ്രമിച്ചു, കോടികൾ ഒഴുക്കി പല പല ഇവിടെ എന്താ പറയുക ജാതി സ്പ്ലിറ്റ് ഉണ്ടാക്കി, കമ്മ്യൂണലായിട്ട് ഡിവിഷൻ ഉണ്ടാക്കാൻ നോക്കി. അങ്ങനെ പല പല കാര്യങ്ങളും അവരെ കൊണ്ട് പറ്റുന്ന പല പല കാര്യങ്ങളും നോക്കി. എസ്പെഷ്യലി സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കി ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനും നരേന്ദ്രമോദിയുടെ പവർ കൊന്നു കുറക്കാനും വേണ്ടിയിട്ട്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. നരേന്ദ്രമോദി സർക്കാർ ഇതിനൊക്കെ അതിജീവിച്ചിട്ട് കുറച്ച് സീറ്റ് കുറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 2014-ലും 19-ലും ഈ BJPക്ക് പൂർവാധികം ഒരു ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. 2025-ൽ 2024 വരുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുന്ന പല പല ബില്ലുകളും മുമ്പത്തെ 2014-നെക്കാളും 2019-നെക്കാട്ടും കൂടുതൽ സ്പീഡിൽ പല പല ബില്ലുകളും 2024-ലെ ആ സർക്കാർ, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ പാസ്സാക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇതൊരു ന്യൂനപക്ഷ സർക്കാരാണ്. ഇവിടെ ചന്ദ്രബാബു നായിഡോ നിതീഷ് കുമാറോ പാലം വലിച്ചു കഴിഞ്ഞാൽ വീഴുന്ന സർക്കാരാണിത്. പക്ഷേ അതിലും വേഗത്തിൽ, കഴിഞ്ഞ രണ്ട് ടേമിനെക്കാളും വേഗത്തിൽ ബില്ലുകൾ പാസ്സാക്കുന്നു. അതൊരു വലിയ സിഗ്നലാണ്. പിന്നെ അത് മാത്രമല്ല, 2014-ലും 2019-ലും നരേന്ദ്രമോദിക്കൊരു ബോഡി ലാംഗ്വേജ് ഉണ്ടായിരുന്നു. അതായത് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ അതങ്ങനെ പറയും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ മോഡിയുടെ ബോഡി ലാംഗ്വേജ് ഈ ആദ്യത്തെ രണ്ട് ടേമിലും മോഡിയുടെ ബോഡി ലാംഗ്വേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എല്ലാവരും ഇൻക്ലൂസീവായിട്ടുള്ള ഒരു ഇതാണ്, എല്ലാവരും ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള, അതായത് പലതരത്തിലും ആൾക്കാരോട് സംസാരിക്കുമ്പോൾ, ഇപ്പോൾ എസ്പെഷ്യലി അതായത് ഓപ്പോസിഷൻ ലീഡേഴ്സൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഒരു ഭവ്യത ഉണ്ടായിരുന്നു. പക്ഷേ 2024 തൊട്ട്, അതായത് ന്യൂനപക്ഷ സർക്കാരാണ് കേട്ടോ, BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അതായത് നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ് ഭയങ്കര അഗ്രസീവായിരുന്നു, ഭയങ്കര അഗ്രസീവായിരുന്നു. മാത്രമല്ല, അതായത് ഏത് കാര്യം ഇപ്പോൾ ഇവിടെ പ്രതിപക്ഷം ഉയർത്തുന്ന പല പല കാര്യങ്ങളിലും ഇവിടെ എന്തെങ്കിലും കോൺട്രവേഴ്സിയൊക്കെ കൊണ്ടുവരുമ്പോൾ നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ് ഭയങ്കര അഗ്രസീവായിരുന്നു. അതുമാത്രമല്ല, പല പല ഇന്റർനാഷണൽ ലീഡേഴ്സുമായിട്ട്, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ്, ഈ നെതന്യാഹു, ഈ മറ്റേ ഇതിനൊക്കെ Xi Jinping, Chinese president, ഇവരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ് ഭയങ്കര അഗ്രസീവായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പറയുന്ന ഇപ്പം പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോദി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അവസാനത്തെ ടൈമിലാണ്. ഇനിയിപ്പോൾ അടുത്തൊരു എന്താ പറയുക 2029 ചിലപ്പോൾ മോദി ചിലപ്പം പ്രധാനമന്ത്രി ആകാൻ സാധ്യത കുറവാണ്. ഇപ്പോൾ പുള്ളിയുടെ പ്രായം ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആകാൻ ഇതാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ മൂന്നാം NDA സർക്കാരിൻ്റെ, മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഈ കാലഘട്ടത്തിൽ മോദി BJP വാഗ്ദാനം ചെയ്ത എല്ലാ കാര്യങ്ങളും നിറവേറ്റിയിട്ടേ കളം വിടൂ. നമ്മുടെ ആറാം തമ്പുരാനിലെ മോഹൻലാൽ പറഞ്ഞില്ലേ, ഒന്നും നടന്നില്ലെങ്കിൽ പച്ചക്ക് കൊളുത്തിട്ട് ജഗൻ ഈ കളം വിടും എന്ന് പറയുന്ന അതുമാതിരിയാണ്. അതുകൊണ്ട് തന്നെയാണ് അഗ്രസീവ് മോഡിലായതുകൊണ്ടാണ് മോദി അഗ്രസീവ് മോഡിലാണ്. മോദി അഗ്രസീവ് മോഡിലായി കഴിഞ്ഞാണല്ലോ ഇതിവിടെ എന്താ പറയണ്ടത്, നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ഈ മോദിക്ക് നിങ്ങളൊക്കെ ചിലപ്പം ഈ എന്താ പറയണ്ടത് ഇതിലൊക്കെ വിശ്വസിക്കുന്ന, അതായത് ചില ഇങ്ങനെയുള്ള ജ്യോതിഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ പലപ്പോഴും മോദിയുടെ ജാതകവശാൽ മോദി എന്ന് വെച്ചാൽ ഒരു ഹനുമാനാണ്. ഹനുമാനുള്ളൊരു പ്രത്യേകതയുണ്ട്. അതായത് തന്നോട് തൻ്റെ എതിരാളി ആരാണോ അവരായിട്ട് ഏറ്റുമുട്ടുമ്പോൾ ഹനുമാന് അവരുടെ പകുതി ശക്തി കിട്ടും ഈ ആക്രമണം തുടങ്ങുമ്പോൾ തന്നെ. അപ്പോൾ അത്തരത്തിലൊരാളാണ് ഹനുമാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ അമേരിക്ക താരിഫ് വിഷയം കാട്ടിയിട്ടും ഇന്ത്യയെ ദുർബലപ്പെടുത്താനും ഇന്ത്യയിൽ പല പല അനാർക്കി സൃഷ്ടിക്കാനും ശ്രമിച്ചപ്പോഴും ഇന്ത്യ നട്ടെല്ലോടുകൂടി നിന്നത് ആ നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആ ഹനുമാനാണ് നരേന്ദ്രമോദി. തന്നെ എതിരാളികളുടെ പകുതി ശക്തി പിടിച്ചെടുക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നരേന്ദ്രമോദി വലിയ ഡൊണാൾഡ് ട്രംപ് വലിയ ട്വീറ്റ് ചെയ്തു. ട്വീറ്റല്ല, അതായത് ട്രൂത്ത് സോഷ്യൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ വലിയ പ്രഖ്യാപനം നടത്തി. ഇന്ത്യ വലിയ അമേരിക്കയുടെ വലിയൊരു സുഹൃത്ത് രാജ്യമാണ്, ഇന്ത്യ ഇമ്പോർട്ടൻ്റ്, അമേരിക്കയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു പങ്കാളിയാണ് എന്ന തരത്തിൽ. മുമ്പ് എന്തായിരുന്നു പറഞ്ഞത്? ഇന്ത്യ ഒരു ഡെഡ് എക്കണോമിയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊക്കെ എല്ലാം മാറി. ഇപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് ഒരു തരത്തിൽ നടന്നു പോയില്ല, നടക്കില്ല എന്ന് മനസ്സിലായി. അതായത് അമേരിക്ക കൈവിട്ടപ്പോൾ ഇന്ത്യ ബ്രിക്സ് ശക്തിപ്പെടുത്തി. ഇന്ത്യ മുൻകൈ എടുത്തിട്ടാണ് ബ്രിക്സ് ഭയങ്കര ഇതാക്കിയത്. ബ്രിക്സിൻ്റെ പല പല കാര്യങ്ങളും എല്ലാം പ്രോപ്പറായിട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡോളറിൻ്റെ കച്ചവടം പൂട്ടും. അതാണ് നേരത്തെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. 1000 രാഹുൽ ഗാന്ധിമാർ വിചാരിച്ചു കഴിഞ്ഞാലും ഇന്ത്യ ഒരു നേപ്പാളോ ശ്രീലങ്കയോ ബംഗ്ലാദേശ് ആക്കാൻ പറ്റില്ല. ഇവിടെ നരേന്ദ്രമോദിയുണ്ട്, RSS ഉണ്ട്. അതിലുപരി ഇന്ത്യയുടെ ജനങ്ങൾക്ക് എന്താ പറയുക, ഇന്ത്യക്കാരാണ് എന്നൊരു ദേശീയത അവരുടെ സിരകളിലുണ്ട്. ഇനി ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് ഉണരും. നമ്മുടെ രാജ്യത്തിനെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഉണരും. അത് ഉണർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ ബംഗ്ലാദേശിലോ നേപ്പാളിലോ ശ്രീലങ്കയിലോ അത്തരത്തിലൊരു നാഷണലിസം അവർക്കില്ല, അവർക്ക് അങ്ങനത്തെ ഒരു ബോധമില്ല. അപ്പോൾ എന്തിനായാലും 1000 രാഹുൽ ഗണ്ടിമാർ വിചാരിച്ചു കഴിഞ്ഞാലും ഈ ഇന്ത്യയിൽ അത്തരത്തിലുള്ള ഒരു എന്താ പറയണ്ട ഒരു നേപ്പാളോ ശ്രീലങ്കയോ ഒരു ബംഗ്ലാദേശോ ആക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. അത് ഇത്തരത്തിലുള്ള ഫാക്ടേഴ്സാണ്. എന്താ പറയുക, ഈ ഫാക്ടേഴ്സ് ഉള്ളിടത്തോളം കാലം ഒരിക്കലും ഇന്ത്യയെ വിഭജിക്കാൻ പറ്റില്ല. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.